നിങ്ങൾ എത്ര പേർക്ക് ഈ ബുക്ക് ഫ്രീ ആയിട്ട് വേണം? യെസ്, റീചാർജ് എന്ന ഈ പ്രോഗ്രാമിൽ നമ്മുടെ സ്റ്റഡി മെറ്റീരിയലാണിത്. ഈ ബുക്കിൽ കംപ്ലീറ്റ് കളർ ബുക്കാണ്. ഈ ബുക്കിൽ എങ്ങനെ നിങ്ങളുടെ ഫൈനാൻഷ്യൽ ക്രൈസിസ് മാറ്റാം, നിങ്ങളുടെ ഡ്രീം ലൈഫ് അച്ചീവ് ചെയ്യാം, നിങ്ങളുടെ married life married life, career, job promotion, communication skills വർദ്ധിപ്പിക്കുക എന്നുള്ള എല്ലാ രഹസ്യങ്ങളും നിങ്ങളെക്കൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്, ചെയ്യിപ്പിക്കുന്നുണ്ട്. ഞാൻ കാരണം വൺ ക്രോർ അച്ചീവ് ചെയ്ത സ്റ്റുഡൻസ് അവരുടെ രഹസ്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഓഫ്ലൈൻ പ്രോഗ്രാം ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. കാരണം ഇനി ഈ പ്രൈസിൽ ഞാൻ ഇങ്ങനൊരു ഓഫ്ലൈൻ പ്രോഗ്രാം നടത്തത്തില്ല. ഈ വരുന്ന May ഇരുപത്താറ് kochi Crowne Plaza വെച്ച് നമ്മൾ കണ്ടുമുട്ടുകയാണ്. എൻ്റെ എല്ലാ സ്റ്റുഡൻസും അവിടെ എത്തിച്ചേരുകയാണ്. റീചാർജ് എന്ന ഈ പ്രോഗ്രാം നിങ്ങളുടെ ജീവിതത്തിലെ ടേണിംഗ് പോയിൻ്റ് ആയിരിക്കും. നിങ്ങൾ വിജയിക്കുന്നവരെ കൈപിടിച്ച് ഉയർത്താൻ ഞാനും എൻ്റെ ടീമും നമ്മുടെ എല്ലാ ബാച്ച്മേറ്റ്സും ഉണ്ട്. ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. നമുക്ക് kochi Crowne Plaza വെച്ച് കണ്ടുമുട്ടാം.
ചേട്ടാ, രംഗൻ ചേട്ടാ എങ്ങനെയാ ഇത്ര സെറ്റപ്പ് ആയത്?